ജ്യോത്സ്യന്മാരുടെ വീട്ടിൽ പോയാൽ എന്താ തകരാറ്? എനിക്ക് മനസ്സിലാകുന്നില്ല.
സ്തുത്യർഹനാമൊരു തീവ്രതാ ബാലനെ മൊത്തത്തിൽ തമ്പ്രാൻ തിരിച്ചറിഞ്ഞില്ല. അലക്കി വെളുപ്പിക്കുന്നോർക്കഹങ്കാരമാകും, അലക്കി വെളുപ്പിക്കുന്നോർക്കഹങ്കാരമാകും. മ്യൂസിയം ബീസ നാവടി വേസ്റ്റ. ബാലൻ പണിവാങ്ങൽ കലയിലെ രായൻ, പടുമൂലയിൽ തിരിയും തീവ്രൻ, ക്യാപ്സ്യൂളുകൾ പണിയാൻ വീരൻ വേന്ദ്രൻ വിരുദൻ. ആ സ്തുത്യർഹനാമൊരു തീവ്രതാ ബാലനെ മൊത്തത്തിൽ തമ്പ്രാൻ തിരിച്ചറിഞ്ഞില്ല.
ജ്യോത്സ്യന്മാരുടെ വീട്ടിൽ പോയാൽ എന്താ തകരാറ്? എനിക്ക് മനസ്സിലാകുന്നില്ല.
തകരാറോ? എന്ത് തകരാറ്? ഇനിയും കാണണം. ആരാ തടയാൻ വരുന്നതെന്ന് നമുക്ക് നോക്കാലോ. ഗണപതി മിത്താണ്, പക്ഷെ ജ്യോത്സ്യം നമുക്ക് മുത്താണ്. അണ്ണന് പ്രത്യേകിച്ച് പുതിയതായിട്ട് തകരാറുകളൊന്നും ഇല്ലല്ലോ. മറ്റ് തകരാറുകളൊക്കെ ജനം വോട്ട് ചെയ്ത് പരിഹരിച്ചോളും. ശബരിമലയിലും ഗുരുവായൂരിലും ഒക്കെ പോകുന്നതിലും വല്ല തകരാറുണ്ടോ തീവ്രേട്ടാ? അല്ല മൂലേട്ടാ, ശേ ബാലേട്ടാ?
ഒന്നാമത് ഈ ചർച്ചയ്ക്ക് വേണ്ടിയിട്ടല്ല ഞങ്ങൾ സംസ്ഥാന കമ്മിറ്റി ചേർന്ന് ജ്യോത്സ്യം ചർച്ച ചെയ്യാനാണോ വിളിച്ചത്?
നിങ്ങൾ അവിടെ ചർച്ച ചെയ്യുന്ന വിഷയം എന്താണെന്ന് അറിയാനും നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളുടെ ഉദ്ദേശം അറിയാനും പ്രവർത്തികളുടെ ഫലം അറിയാനും ജ്യോത്സ്യം പഠിക്കാതെ തന്നെ പ്രവചിക്കാനുള്ള കഴിവ് ഇവിടുത്തെ ജനങ്ങൾക്കുണ്ടായി. നിങ്ങളുണ്ടാക്കി. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന് പറയുന്നത് പോലെ നിങ്ങൾ ഞങ്ങളെ ജ്യോത്സ്യന്മാരാക്കി. ദാ ഇപ്പൊ തന്നെ മെസ്സി വരും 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 എന്ന് കായിക മന്ത്രി അന്ന് പറഞ്ഞപ്പോഴേ വരില്ല, നടക്കാൻ പോണില്ല എന്ന് അന്ന് തന്നെ ജനങ്ങൾ പ്രവചിച്ചതല്ലേ. പക്ഷേ കായിക മന്ത്രിക്ക് അത് ബോധ്യപ്പെട്ടത് 5-6 ദിവസം മുമ്പാ. അപ്പൊ പറഞ്ഞു വന്നത് ജ്യോത്സ്യവും കമ്മ്യൂണിസവും ഒക്കെ പിന്നെ ശാസ്ത്രത്തിന്റെ ആ ഗണത്തിൽപ്പെടുന്നതാണല്ലോ. അതുകൊണ്ട് ജ്യോത്സ്യത്തിന്റെ തീവ്രത അളക്കാനുള്ള സകല അധികാരവും മൂലയിലിരിക്കുന്ന ബാലൻ ചേട്ടനുണ്ട്. അളന്നോ?
ഒരു പ്രശ്നവും ഇല്ല. ഇപ്പൊ എന്റെ മണ്ഡലത്തിൽ എത്ര ജ്യോത്സ്യന്മാരുണ്ട്? ഞാൻ എത്ര ആൾക്കാരുടെ വീട്ടിൽ പോയിട്ട് വോട്ടിന് ചോദിച്ചിട്ടുണ്ട്.
എത്ര വീട്ടിൽ നാട്ട് കേട്ടിട്ടുണ്ട്, അല്ല എത്ര വീട്ടിൽ നിന്ന് വോട്ട് കിട്ടിയിട്ടുണ്ട്? അതൊക്കെ സർവ്വസാധാരണം തന്നെ. ഈ സ്വയം ട്രോളൽ ഇപ്പോൾ നിങ്ങളുടെ പുതിയ പബ്ലിസിറ്റിയുടെ ഒരു വഴിയായിട്ടാണെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത് കേട്ടോ.
പാടൂർ പണിക്കന്മാർ അറിയില്ല നിങ്ങൾക്ക്?
എന്തോ ഞങ്ങൾക്ക് ഇവരെ ആരെ അറിയില്ലേ? നിങ്ങളല്ലേ സ്ഥിരമായിട്ടൊക്കെ പോയി കാണുന്നത്. ഇനി ഏത് ജ്യോത്സ്യന്മാരെ കണ്ടിട്ട് യാതൊരു പരിഹാരവും ഇല്ലാത്ത പ്രശ്നത്തിലാണ് വന്ന് പെട്ടിരിക്കുന്നത്. ഏതായാലും ജ്യോത്സ്യത്തിൽ വിശ്വസിക്കുന്ന ആളായതുകൊണ്ട് അണ്ണനോടൊരു കാര്യം തുറന്നു പറഞ്ഞേക്കാം. പ്രശസ്തനായിട്ടുള്ള ഒരു ജ്യോത്സ്യം പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? കഴിഞ്ഞ 9 കൊല്ലമായിട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് മൊത്തം ശനിദശയായിരുന്നെന്ന്. അയ്യോ, ബാക്കി മിച്ചം വന്നവരുടെയൊക്കെ മഹാഭാഗ്യം. ഏതായാലും അടുത്ത കുറച്ച് നാളുകൾക്കുള്ളിൽ അതിൽ നിന്നൊരു മോചനം കിട്ടുമെന്നാ പറഞ്ഞിരിക്കുന്നത്. പരിഹാരമില്ല നിങ്ങൾക്ക്.
ഇതൊക്കെ സാധാരണ നിലയിലുള്ളതല്ലേ ഇത് വീട്ടിൽ പോക്ക്.
വീട്ടിൽ പോക്കും അമ്പലത്തിൽ പോക്കും അമ്പലത്തിൽ ചെന്ന് പുഷ്പാർച്ചന കഴിക്കലും ശയന പ്രദക്ഷിണവും എല്ലാം സാധാരണ നടക്കുന്ന കാര്യങ്ങളല്ലേ. ഒരു കമ്മ്യൂണിസ്റ്റുകാരനായതിന്റെ പേരിൽ ഇതൊന്നും പാടില്ല എന്ന് പറഞ്ഞുകൂടാട്ടാ. ഇനിയും കൂടുതൽ ചോദ്യങ്ങളായിട്ട് ചെന്നാൽ മൂത്രം അമൂത്രം ഇറക്കും അണ്ണൻ.
ഞാൻ തന്നെ ഇതിനോട് താല്പര്യമുള്ള ഒരാളാണ്.
ദേ തെറ്റ് തിരുത്തി. അണ്ണനും ഇതിൽ താല്പര്യമുള്ള ആളാ.
അല്ല, സമയം നോക്കലല്ല, സമയം നോക്കലല്ല.
അയ്യോ, അതിനാര് തെറ്റിദ്ധരിച്ചിരിക്കുന്നണ്ണാ? ആര് സമയം നോക്കാനും നമ്മുടെ ഭാവി അറിയാനും ഒന്നും അല്ലല്ലോ ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോകുന്നത്. പാചകത്തിൽ നമുക്ക് എന്തെങ്കിലും തെറ്റ് വന്നാൽ പാചക വിദഗ്ധർ എന്നുള്ള നിലയിൽ അതിലുള്ള ടിപ്പുകൾ ചോദിക്കാനല്ലേ ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോകുന്നത്. നിങ്ങളുടെയൊക്കെ സംശയം തീർത്തേക്കാം. അണ്ണൻ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയത് എത്ര പച്ചമുളക് കുറച്ചിട്ടാലും പരിപ്പോടെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര എരിവ്, അതങ്ങോട്ട് ശരിയാവുന്നില്ല. അപ്പോൾ ഏത് മുളകിട്ടാലാണ്, കേരളത്തിൽ നിന്നുള്ള മുളകാണോ അത് പാണ്ടിമുളക് ഉപയോഗിച്ചാൽ ഈ എരിവിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ? കാരണം പഴയതുപോലല്ലല്ലോ, എല്ലാവർക്കും വയസ്സും പ്രായമൊക്കെ ആയില്ലേ, വല്ല അൾസറോ മറ്റോ വന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് ആ എരിവിൻ്റെ കാര്യം ഒന്ന് ചോദിക്കണം. പിന്നെ ഈ നമ്മുടെ കട്ടൻ ചായ ഉണ്ടാക്കുമ്പോൾ ഏത് തേയിലയാണ് ഏറ്റവും നല്ലത്? തേയിലയുടെ വലിയ രൂപത്തിലുള്ളതാണോ ചെറിയ രൂപത്തിലുള്ള തരികളാണോ തേയില ഉണ്ടാക്കുമ്പോൾ ഏറ്റവും നല്ലത്? ഇതൊക്കെ ഒന്ന് ചോദിച്ചറിയാൻ വേണ്ടി ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി. അതൊരു തെറ്റാണോ?
ഒരു അടിയന്തര പ്രമേയം ഞാൻ അവതരിപ്പിച്ചിട്ട് AK ആന്റണിക്കെതിരായിട്ട് ഒരു ജ്യോതിഷം പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞു. നിങ്ങൾ ഓർക്കുന്നുണ്ടോയെന്നറിയില്ല. 2001-ലാണ്.
ആ, ഓർമ്മയില്ല.
അദ്ദേഹത്തിൻ്റെ നക്ഷത്രം മൂല നക്ഷത്രം. ആരെ? ആരെ? AK Antony. സത്യപ്രതിജ്ഞ ചെയ്തത് പൂരൂരുട്ടാതി നക്ഷത്രത്തിലാണ്.
ഓ, ഇതിനിടയ്ക്ക് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു. അവരവരുടെ നക്ഷത്രം നോക്കി ആ ദിവസത്തിലാണ് സത്യപ്രതിജ്ഞയൊക്കെ നടത്തുന്നത് അല്ലേ?
അങ്ങനെയുള്ള ഒരാൾക്ക് വരാൻ പോകുന്നത് സ്ഥാനഭ്രംശവും പിച്ചും പെയ്യും പറയലും ഒളിച്ചോട്ടമായിരിക്കുമെന്ന് ഇതൊരു ജ്യോതിഷൻ എന്നോട് പറഞ്ഞത് ഞാനിവിടെ പറയുന്നു എന്ന് പറഞ്ഞു.
അയ് ശരി. അപ്പൊ ഇതേ അപാകതയാണ് നമ്മുടെ ദാസനും സംഭവിച്ചിരിക്കുന്നത്. നക്ഷത്രം എന്നാന്ന് വല്ലതും അറിയാവോ? അയ്യോ, കൂടോത്രമൊന്നും ചെയ്യാനല്ല കേട്ടോ. AK ആന്റണിക്ക് അത്രയല്ലേ സംഭവിച്ചുള്ളൂ തീവ്രേട്ടാ. ഇതിപ്പോ ദാസന്റെ കാര്യം അങ്ങനെ വല്ലതും ആണോ? വാ തുറന്ന കൈ വെച്ച കാല് കുത്തിയ സർവനാശം, പ്രളയം, സുനാമി, ഭൂകമ്പം, നിപ്പ, കൊറോണ എന്ന് വേണ്ട എൻ്റെ പൊന്നോ. അത് മാത്രമാണ് കേരളത്തിന്റെ ചരിത്രത്തിലൊറ്റ മുഖ്യമന്ത്രിമാരും കേൾക്കാത്ത പച്ചത്തെറിയും പരമപുച്ഛവും അല്ലേ ഏറ്റു വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഹോ, ആ ജ്യോത്സ്യനെ കണ്ട ഏതാ ജ്യോത്സ്യൻ? നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്ന ജ്യോത്സ്യനില്ലേ, ഒന്ന് കണ്ട് വല്ല പരിഹാരം ഉണ്ടോ എന്ന് ചോദിക്കുക. കാണാൻ സാധ്യതയില്ല. അല്ല, മാൻഡ്രേക്കിനെ സന്തോഷത്തോടെ ആരെങ്കിലും ഏറ്റു വാങ്ങിച്ചാ നമ്മുടെ ദുരിതം ഒഴിയും, ആ വാങ്ങുന്നവൻ്റെ പണിയും തീരുമെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനാണെങ്കിൽ പാകിസ്ഥാനിലോട്ടൊന്ന് കയറ്റി അയക്കുന്ന കാര്യം പാർട്ടിക്ക് ചിന്തിക്കാവുന്നതാണ്. നമ്മുടെ നാടിന് വേണ്ടി നിങ്ങൾ അങ്ങനെ ഒരു ഉപകാരം ചെയ്തോണ്ടല്ലോ നിങ്ങൾ എന്നും വാഴ്ത്തപ്പെടുന്നവരാവും.
ഇങ്ങനെയുള്ള എല്ലാ ആൾക്കാരുമായിട്ട് ഞങ്ങൾ സംസാരിക്കും, നല്ല ബന്ധം ഉണ്ടാക്കും, അവരുമായിട്ട് സൗഹൃദം ഉണ്ടാവും.
അവരുടെ അടുത്ത് പോയി സമയം നോക്കും, കാര്യങ്ങൾ ഗണിച്ചറിയും, അവരോട് വോട്ടും ചോദിക്കും. അതിന്
ഞങ്ങളൊക്കെ നല്ല നമ്പർ 1 വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദ ആശയത്തിൻ്റെ വക്താക്കളാണ്.
അവിടെ നമ്പർ 1 വിട്ടൊരു കളിയില്ല. നമ്പർ 1 916 24 ക്യാരറ്റ് വൈരുദ്ധ്യാത്മകാധിഷ്ഠിത ഭൗതികവാദ ആശയത്തിൻ്റെ വക്താക്കൾ. ഒരു മൂലയിലിട്ടെങ്കിലും അവിടെ ഇരുന്നുകൊണ്ട് തൻ്റെ പണി അല്ലെങ്കിൽ പോലും, ഇപ്പം തനിക്ക് ശമ്പളം കിട്ടുന്നില്ലെങ്കിൽ പോലും ആ പണി കൃത്യമായിട്ട് ചെയ്യുന്ന കാര്യത്തിൽ തീവ്രേട്ടനെ കണ്ട് പഠിക്കുക തന്നെ കേട്ടോ.
പെൻഷൻ പറ്റിയാലും നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരുന്ന മേഖലയെ ഇങ്ങനെ സധൈര്യം സജീവമായി പിന്തുണയ്ക്കുക എന്ന ഒരാശയമാണ് ഈ എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ ബാലേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്കെല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന സന്ദേശം. കണ്ട് പഠിക്കണം കേട്ടോ തൊഴിലിനോടുള്ള ആത്മാർത്ഥത. പിന്നെ അണ്ണനോടുള്ള സ്നേഹത്തിൻ്റെ പുറത്ത് പറയുക, ഒരു പ്രോത്സാഹന സമ്മാനത്തിന് പോലും ഇനി വകുപ്പില്ല, ഒന്നും കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. പിന്നെ ഉള്ള സമയത്ത് ബാക്കിയുള്ള കാലം ആ സ്ഥിരം കാണുന്ന ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് എന്തെങ്കിലും ചെയ്ത പാവങ്ങൾക്കും തെറ്റുകൾക്കും പരിഹാരമാർഗം ഉണ്ടെങ്കിൽ അതും ചെയ്ത് വീട്ടിൽ ഇരിക്കുന്നതല്ലേ നല്ലത്. അല്ല, ഈ ജോലി തന്നെ മുന്നോട്ട് ചെയ്തേ ജീവിക്കാൻ അറിയുള്ളൂ, വേറൊരു തൊഴിലും അറിയത്തില്ല എന്നുള്ളതാണെങ്കിൽ ട്രംപിനെ വെളുപ്പിക്കാൻ അവിടെ ആൾക്കാരെ ആവശ്യമുണ്ടെന്ന് പറയുന്നത് കേട്ടു. അങ്ങോട്ടൊന്ന് വെച്ച് പിടിച്ച് നോക്ക്.